എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിലമ്പൂരിലെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെയും പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ സാധാരണ പറയാറുണ്ട്, പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല കുതിക്കാനാണ്. എൽ ഡി എഫ് പതുങ്ങി നിന്ന് ഉചിതമായ സമയത്ത് ശരിയായ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. പലരും പറയുന്നത് അൻവർ പി സി ജോർജിന്റെ അവസ്ഥയിലേക്ക് എത്തുമെന്നാണ് പറയുന്നത്. എത്തത്തില്ല. അൻവറിന്റെ ഭാഗവും വിജയിക്കും, എൽ ഡി എഫിന്റെ ഭാഗവും വിജയിക്കും. അൻവറിന്റെ ആവശ്യം യു ഡി എഫിൽ പ്രവേശിക്കുക എന്നതും എന്നാൽ അതേസമയം തന്നെ ഷൗക്കത്തിനെ പരാജയപ്പെടുത്തുക എന്നതുമാണ്. ഇനി അൻവർ കണ്ടീഷൻ വെക്കും, വരുന്ന തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് ഉറപ്പുള്ള ഒരു പ്രദേശത്ത് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കണമെന്ന്. അത് യു ഡി എഫ് അംഗീകരിക്കാനുമാണ് സാധ്യത കാണുന്നത്. ഇത്തവണ നിലമ്പൂരിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമില്ല, വ്യക്തിപ്രഭാവത്തിനുള്ള ഒരു വോട്ടായിരിക്കും നിലമ്പൂരുകാർ ചെയ്യുന്നത്. അതിലെന്തുകൊണ്ടും യോഗ്യതയുള്ള ഒരു സ്ഥാനാർത്ഥി എം സ്വരാജാണ്. അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. ഒരേ സ്വരത്തിലാണ് മാധ്യമപ്രവർത്തകർ അഭിപ്രായം പറയുന്നത്.
പറഞ്ഞാലും നമ്മളൊന്ന് കിടിക്കും. എപ്പോഴെങ്കിലും അങ്ങനെ നമ്മളെ കിടുക്കിയ ആ, അതിഥികളുടെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ടോ?
സ്വരാജ് ഗംഭീരമാണ്.
ആണല്ലേ? എന്ന് സ്വരാജ് എന്റെ ജന്മാവകാശമാണ് എന്ന് കേട്ടാ പോലും ഉൾക്കിടിലോ വീണ് ഇപ്പോഴും, അല്ലേ?
ഭയങ്കര മൂർച്ച.
സ്വരാജ് സ്വരാജ് പക്ഷേ വളരെ ഷാർപ്പാണ് അല്ലേ ആ, സം- സംവാദത്തിലൊക്കെ.
തീരുമാനിച്ചു കുറച്ച നാക്കിന് ഭയങ്കര മൂർച്ച. ഭയങ്കര മൂർച്ച.
ഈ അഭിപ്രായം ആര്യാടൻ ഷൗക്കത്തിനെ കുറിച്ച് ഒരു മലയാളിയും പറയത്തില്ല, ലീഗുകാരും പറയത്തില്ല, യു ഡി എഫുകാരും പറയത്തില്ല, ബി ജെ പിക്കാരും പറയത്തില്ല. അത്രയും ജന പിന്തുണയുള്ള ഒരു രാഷ്ട്രീയക്കാരനാണ്. അവിടെ രാഷ്ട്രീയമില്ലാതെ തന്നെ പിന്തുണ കൊടുക്കുന്ന കാര്യമാണ് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അദ്ദേഹത്തോട് ഇന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പം അദ്ദേഹം നടത്തിയ പക്വതയുള്ള പ്രതികരണം, അത് പി വി അൻവറിനെ ഉൾപ്പെടെ സൂചിപ്പിച്ച് ചോദിച്ചപ്പോഴും അദ്ദേഹം നടത്തിയ ശരിയായ ഒരു പ്രസ്താവന നമുക്ക് കേട്ടു നോക്കാം.
പ്രവർത്തനങ്ങൾ, ജനക്ഷേമ പദ്ധതികൾ, മതനിരപേക്ഷത പോറലേൽക്കാതെ സംരക്ഷിക്കുന്നതിന് പ്രതിജ്ഞാബദ്ധമായ എൽ ഡി എഫിന്റെ നിലപാട്, ഈ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യും. താങ്കൾ പറഞ്ഞ കാര്യങ്ങളും ജനങ്ങളുടെ ചർച്ചയ്ക്ക് വിഷയമാകും.
അപ്പോൾ അവിടെ അതിൽ ഒരു വ്യക്തിപരമായ ഒരു പോരാട്ടമായി കൂടെ മാറിയില്ല? കേവലം ഒരു രാഷ്ട്രീയ പോരാട്ടം എന്നതിനപ്പുറത്തേക്ക് ആ, അൻവറുമായിട്ടുള്ള ഒരു ഏറ്റുമുട്ടലായി എൽ ഡി എഫിന് ഈ പോരാട്ടം മാറില്ല?
ഒരിക്കലും മാറില്ല. വ്യക്തിപരമായ ഏറ്റുമുട്ടലേ അല്ല ഇത്, ഗുസ്തി ഗുസ്തിക്കൊന്നുമല്ലല്ലോ, തെരഞ്ഞെടുപ്പാണ്.
അൻവർ രാജിവെച്ചതുകൊണ്ടാണ്.
ആശയങ്ങൾ ആശയങ്ങൾ നിലപാടുകൾ തമ്മിലുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ ആ, മുൻ എം എൽ എയുടെ കാര്യമാണെങ്കിലും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയുടെ കാര്യമാണെങ്കിലും ഒക്കെ വ്യക്തിപരമായി ഇവരുമായി എല്ലാം സൗഹൃദമുള്ള ആളാണ് ഞാൻ. വ്യക്തിപരമായ ഒരു ശത്രുതയോ ഈർഷ്യയോ ഒന്നും ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമല്ല. അതൊന്നും ആരോഗ്യകരമായ നിലയുമല്ല. ഞങ്ങൾ ഞങ്ങളുടെ നിലപാടുകൾ, ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, ഞങ്ങളുടെ വികസന കാഴ്ചപ്പാട് ജനങ്ങളുമായി സംവദിക്കും. ആ നിലയിലാണ് ആരോഗ്യകരമായ ഒരു തെരഞ്ഞെടുപ്പ് മുന്നോട്ട് പോകുന്നത്.
ഒരു ഒരു കാര്യം കൂടി, ആ, ഈ കോൺഗ്രസിന്റെ യുവ നേതാക്കളൊക്കെ ഈ സമൂഹ മാധ്യമങ്ങളിൽ പരിഹസിക്കുന്നത് ഇടതുപക്ഷം ഒ എൽ എക്സിൽ സ്ഥാനാർത്ഥിയെ തേടുകയാണ്. എന്താണ് അവർക്കുള്ള മറുപടി?
സത്യത്തിൽ അത് മറുപടി അർഹിക്കുന്നേ ഇല്ല. ജനാധിപത്യം എന്ന് പറയുന്നത് എപ്പോഴും ആശയങ്ങൾ തമ്മിലുള്ള ഒരു സമരമാണ് വേണ്ടത്. വ്യത്യസ്തമായ ആശയങ്ങൾ ഏറ്റുമുട്ടുമ്പോഴാണ് തിളക്കം കൂടുക. ആശയങ്ങൾ പരിഹാസം, അധിക്ഷേപം, പരദൂഷണം, ഭീഷണി, വെല്ലുവിളി ഇതൊക്കെ രാഷ്ട്രീയത്തിൽ നിന്ന് ഒഴിവാക്കി നിർത്തേണ്ടതാണ്.
ഇങ്ങനൊരു പ്രസ്താവന നടത്താൻ കേരളത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന ചെറുപ്പക്കാരായ ഒരു രാഷ്ട്രീയക്കാരന്, അത് യു ഡി എഫിൻ്റേതായാലും എൽ ഡി എഫിൻ്റേതായാലും ബി ജെ പിയുടേതായാലും ഒരു രാഷ്ട്രീയക്കാരായ ചെറുപ്പക്കാരും ഇല്ല എന്നുള്ളത്. അത്ര പക്വതയോടുകൂടിയാണ് അദ്ദേഹം പ്രതികരിച്ചത്. ശരിയായ രാഷ്ട്രീയക്കാരൻ. അതോടൊപ്പം തന്നെ ഇനി മറ്റൊരു കാര്യം എടുത്തു പറയാനുള്ളത്, സാജൻ സ്കറിയ പരമാവധി വോട്ട് സ്വരാജിന് വാങ്ങിച്ചു കൊടുക്കും. എന്നാൽ നേർക്ക് നേരെ അഭിപ്രായം പറയത്തില്ല. യു ഡി എഫിന് അനുകൂലമായതോ അല്ലെങ്കിൽ എൻ ഡി എക്ക് അഥവാ സ്ഥാനാർത്ഥി ഉണ്ടെങ്കിൽ അതിനനുകൂലമായിട്ടേ പറയത്തുള്ളൂ. പക്ഷേ ആ വോട്ടെല്ലാം സ്വരാജിന്റെ പെട്ടിയിലാവും. അപ്പൊ ഇതിന് മറ്റു ചില മാനങ്ങളൂടുണ്ട്. ലീഗുകാരെ സംബന്ധിച്ചിടത്തോളം ലീഗിന്റെ ഉത്തരവാദിത്തപ്പെട്ട പ്രധാനപ്പെട്ട നേതാക്കൾക്കെതിരെ ആര്യാടൻ ഷൗക്കത്തും അദ്ദേഹത്തിന്റെ പിതാവും ഒക്കെ നടത്തിയ പ്രസ്താവന നിലനിൽക്കുക. അഭിമാനമുള്ള ഒരു ലീഗുകാരനും വോട്ട് ചെയ്യത്തില്ല. എന്നാൽ നേതാക്കൾ പരസ്യ പ്രസ്താവനയും ഒപ്പം സഹകരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ സുന്നികൾക്ക് പ്രാധാന്യമുള്ള പ്രദേശമാണ് നിലമ്പൂർ. സുന്നികളുടെ വോട്ടും സ്വരാജിന് വീഴും. എൻ ഡി എക്കാരുടെ വോട്ടും സ്വരാജിന് വീഴും. ഏതെങ്കിലുമൊക്കെ പൊട്ടിത്തെറിച്ചതെങ്ങാനും ഒന്നോ രണ്ടോ പോന്നെങ്കിലേ ഉള്ളൂ. എന്തായാലും നിലമ്പൂരുകാരോട് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങളുടെ വോട്ട് ഒരു കാരണവശാലും പാഴാക്കരുത്. പരമാവധി ഭൂരിപക്ഷത്തിൽ എം സ്വരാജ് വിജയിക്കണം. ഇത് രാഷ്ട്രീയമായ ഒരു തെരഞ്ഞെടുപ്പോ ഒരു കാഴ്ചപ്പാടോ ഇവിടെ ആവശ്യമില്ല. ശരിയായ ഒരു വ്യക്തി എന്ന നിലയ്ക്ക്. കാരണം ഇവിടെ അൻവറിനെ പി സി ജോർജിനോ ജോർജിനോട് ഉപമിക്കുന്നത് പലരും കാണാൻ സാധിക്കുന്നുണ്ട്. അൻവർ കൗശല ബുദ്ധിയുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ ഭാഗമാണ് ഇവിടെ വിജയിച്ചിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാനത്തോടുകൂടി യു ഡി എഫിലെ പൊട്ടിത്തെറി വളരെ വലുതായിരിക്കും. അസമയത്ത് കെ സുധാകരനെ മാറ്റി നിർത്തിയതിന് വലിയ വില നൽക നൽകേണ്ടി വരും. ഇതെല്ലാം തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നതിന് ശേഷം വീണ്ടും നമുക്ക് ചർച്ച ചെയ്യാം. Thanks for watching.